നിങ്ങൾ തിരിഞ്ഞു ശിശുക്കളെ പോലെ ആകുക. യേശുവിന്റെ വാക്കുകളുടെ സാരം എന്ത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിമനോഹരവും എന്നാൽ അല്പം വെല്ലുവിളിയുയർത്തുന്നതുമായ വാക്കുകളാണിത്. നിങ്ങൾ തിരിഞ്ഞു ശിശുക്കളെ പോലെ ആകുക. മത്തായിയുടെ സുവിശേഷം 18 അധ്യായത്തിൽ സ്വർഗ്ഗരാജ്യത്തിൽ ആരാണ് വലിയവൻ എന്ന ശിഷ്യന്മാരുടെ ചോദ്യത്തിന് മറുപടിയായി യേശു ഒരു ചെറിയ കുഞ്ഞിനെ അവരുടെ നടുവിൽ നിർത്തിക്കൊണ്ടാണ് ഈ പ്രസ്താവന നടത്തുന്നത്. എന്താണ് യേശു ഈ വാക്കുകളിലൂടെ നമ്മെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്? ശിശുസഹജമായ മൂന്ന് ഗുണങ്ങൾ യേശുക്രിസ്തു നമ്മളിൽ കാണുവാൻ ആഗ്രഹിക്കുന്നു. ശിശുസഹജമായ മൂന്ന് അടിസ്ഥാന ഗുണങ്ങളെ നമുക്ക് ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ പരിശോധിക്കാം. 1. എളിമയും ആശ്രയബോധവും. ഒരു കുഞ്ഞ് പൂർണ്ണമായും മറ്റൊരാളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. സ്വന്തമായി ഒന്നും ചെയ്യാൻ അതിന് കഴിയില്ല. അതിന്റെ ഭക്ഷണത്തിനും സംരക്ഷണത്തിനും എല്ലാം മാതാപിതാക്കളെ ആശ്രയിക്കുന്നു. അതേ പ്രിയ കുഞ്ഞുങ്ങളെ, സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നാം നമ്മിലുള്ള ആശ്രയം വെടിഞ്ഞ് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കണം. നമ്മുടെ കഴിവുകളിലോ പണത്തിലോ സ്ഥാനമാനങ്ങളിലോ ഉള്ള അഹങ്കാരം ഉപേക്ഷിച്ച്, കർത്താവേ, എനിക്കുവേണ്ടി ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല, അങ്ങ് എനിക്ക് എല്ലാം ആകണം എന്ന എളിമയുള്ള മനോഭാവത്തിലേക്ക് നാം തിരിയണം. കുഞ്ഞുങ്ങളുടെ രണ്ടാമത്തെ സ്വഭാവം നിഷ്കളങ്കതയും സത്യസന്ധതയും ആണ് കുഞ്ഞു മനസ്സിന്റെ പ്രത്യേകതകൾ. കുഞ്ഞുങ്ങൾക്ക് മറയില്ലാത്ത മനസ്സാണ്. അവർക്ക് കപടതയില്ല, പകയില്ല, വ്യാജമായ ചിരികളില്ല. സന്തോഷിക്കുമ്പോൾ ചിരിക്കും, ദുഃഖിക്കുമ്പോൾ കരയും. അവരുടെ ഹൃദയം ലളിതവും തുറന്നതുമാണ്. ഇതിൽ നിന്നും നാം പഠിക്കേണ്ട പാഠം, നമ്മുടെ മുതിർന്ന ജീവിതത്തിൽ പലപ്പോഴും സ്വാർത്ഥത, അസൂയ, പരദൂഷണം, കപടഭക്തി എന്നിവ കടന്നുവരാം. ഇവയെല്ലാം സ്വർഗരാജ്യത്തിന് ചേർന്നവയല്ല. നാം മനസ്താപപ്പെട്ട് തിരിയുമ്പോൾ ആന്തരികമായ എല്ലാ മാലിന്യങ്ങളെയും പുറന്തള്ളി ശിശുക്കളെപ്പോലെ ഹൃദയത്തിൽ നിഷ്കളങ്കരും സത്യസന്ധരുമായി ജീവിക്കാൻ പരിശ്രമിക്കണം. മറ്റുള്ളവരെ വിധിക്കാതെ എല്ലാവരെയും സ്നേഹിക്കുവാൻ നമുക്ക് കഴിയണം. മൂന്നാമത്തെ സ്വഭാവം സ്വീകരണമനോഭാവം അല്ലെങ്കിൽ വിശ്വാസം. ഒരു കുഞ്ഞ് തന്റെ മാതാപിതാക്കൾ നൽകുന്ന എല്ലാ കാര്യങ്ങളും യാതൊരു ചോദ്യവുമില്ലാതെ സ്വീകരിക്കുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നു. സംശയമില്ലാത്ത ഒരു വിശ്വാസം കുഞ്ഞിനുണ്ട്. ഇതുപോലെ നാമും ശിശുസഹജമായ സ്വീകരണമനോഭാവമാണ് ദൈവവചനത്തോടും ദൈവത്തോടുമുള്ള നമ്മുടെ വിശ്വാസം. ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ വലുതായാലും ചെറുതായാലും അത് പൂർണ്ണമായി വിശ്വസിക്കാനും സംശയമില്ലാതെ ദൈവത്തെ അനുസരിക്കാനും നമുക്ക് കഴിയണം. ദൈവരാജ്യത്തിന്റെ സത്യങ്ങളെ ചോദ്യം ചെയ്യാതെ ഒരു കുഞ്ഞിനെപ്പോലെ സ്വീകരിക്കുമ്പോൾ നമുക്ക് അവിടെ പ്രവേശിക്കാൻ കഴിയും. തിരിയുക എന്നതിന്റെ ആഹ്വാനം യേശു വെറുതെ ശിശുക്കളെപ്പോലെ ആകുക എന്ന് പറഞ്ഞില്ല, നിങ്ങൾ തിരിഞ്ഞു എന്നാണ് പറഞ്ഞത്. തിരിയുക എന്ന വാക്കിന് ഇവിടെ മാനസാന്തരപ്പെടുക അല്ലെങ്കിൽ നമ്മുടെ ഇതുവരെയുള്ള ലോകരീതികളിൽ നിന്ന് ദൈവത്തിന്റെ മാർഗത്തിലേക്ക് മടങ്ങുക എന്നർത്ഥമുണ്ട്.
നമ്മുടെ അഹന്തയുടെയും സ്വാർത്ഥതയുടെയും പാതയിൽ നിന്ന് എളിമയുടെയും ആശ്രയത്തിന്റെയും പാതയിലേക്ക് തിരിയുക. നമ്മുടെ കപടതയുടെയും അവിശ്വാസത്തിന്റെയും പാതയിൽ നിന്ന് നിഷ്കളങ്കതയുടെയും സത്യവിശ്വാസത്തിന്റെയും പാതയിലേക്ക് തിരിയുക. ശിശുക്കളെപ്പോലെയാകാൻ നമുക്ക് പ്രായം കുറയേണ്ട ആവശ്യമില്ല, മറിച്ച് ഹൃദയം മാറേണ്ട ആവശ്യമുണ്ട്. ഈ ലോകത്തിന്റെ മാലിന്യങ്ങൾ നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കുന്നതിനു മുമ്പ് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ആ വിശുദ്ധിയും ലാളിത്യവും വീണ്ടെടുക്കാൻ നമുക്ക് തിരിയാം. നിങ്ങൾ തിരിഞ്ഞു ശിശുക്കളെ പോലെ ആകുക എന്നതിലൂടെ സ്വർഗ്ഗരാജ്യം അധികാരമോ പദവിയോ സമ്പത്തോ ഉള്ളവർക്കുള്ളതല്ല, മറിച്ച് എളിമയും ആശ്രയബോധവും നിഷ്കളങ്കതയുമുള്ള ഹൃദയമുള്ളവർക്ക് ഉള്ളതാണെന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ തിരിഞ്ഞുനോക്കണം. നമ്മുടെ ഹൃദയത്തിൽ ശിശുസഹജമായ ലാളിത്യവും വിശ്വാസവും എളിമയും നഷ്ടമായോ? എങ്കിൽ ഇന്ന് തന്നെ നമുക്ക് മാനസാന്തരപ്പെട്ട് തിരിയാം. അപ്പോൾ നമുക്ക് സ്വർഗ്ഗരാജ്യത്തിൽ വലുതാകാൻ കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഉള്ളിൽ ശിശുക്കളെപ്പോലെയുള്ള ശുദ്ധമായൊരു ഹൃദയം സൃഷ്ടിക്കുകയും അതിലൂടെ അങ്ങയുടെ രാജ്യത്തിൽ പ്രവേശിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ആമേൻ.